വിദ്യാഭ്യാസത്തിന് ശേഷം വിദേശ ജോലിക്കുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതിയിലൂടെ ജീവിതം കരുപിടിപ്പിച്ച സന്തോഷത്തിലാണ് ഇടുക്കി നാടുകാണി സ്വദേശി എസ്. നിധിൻ. സ്വർഗം എന്ന പേരിൽ നിധിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമാകുകയാണ്. റിപ്പോർട്ട് കാണാം.
ഇടുക്കി കുളമാവിന് സമീപത്തുള്ള സ്വർഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നാടുകാണി സ്വദേശി നിതിന്റെയും കുടുംബത്തിന്റെയും ജീവിതമാർഗം കൂടിയാണിവിടം. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയിലൂടെ ഈ സ്വർഗം യാഥാർത്ഥ്യമായതിന്റെ കഥ നമുക്ക് നിതിനോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് നിതിൻ. ഞാൻ ഡിഗ്രിയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷേ അതൊരു സാങ്കേതിക തടസ്സങ്ങളൊക്കെ കൊണ്ട് അത് നടന്നില്ല. അപ്പോഴാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ വഴി, വെള്ളിയാമറ്റം പഞ്ചായത്തിൻ്റെ വഴിയായിട്ട് എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞൊരു പദ്ധതി വഴി ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് ഞാൻ അറ്റൻഡ് ചെയ്തത്. രാജേഷ് സാറാണ് ആ ക്ലാസ് എടുത്തത്, വ്യവസായ വകുപ്പിലെ. അത് കഴിഞ്ഞിട്ട് ആ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ PMEGP കുറിച്ചെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. നമുക്ക് സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഈടോ സംഭവമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈടില്ലാതെ ഒരു ലോണിനെ കുറിച്ചാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ലോണിനെ കുറിച്ച് അറിഞ്ഞത്.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിലെ 12 ഹെയർപിൻ വളവുകളും പിന്നിട്ട് മല കയറിയെത്തുന്നവർക്ക് വിശ്രമിക്കാനൊരിടം എന്ന രീതിയിലാണ് റോഡരികിൽ തന്നെ കട നിർമ്മിച്ചിരിക്കുന്നത്. കൊതിയൂറും വിഭവങ്ങളുമായി രാവിലെ 7:30-ക്ക് തുറക്കുന്ന കട രാത്രി വൈകും വരെ പ്രവർത്തിക്കും.
അവർ 7:30-ക്കാണ് കട സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30-ക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും പൊറോട്ട, ചപ്പാത്തി, പിന്നെ അപ്പം എല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം, അതുപോലെ ഇടിയപ്പം, ഇഡ്ഡലി, അങ്ങനെ തുടങ്ങിയ എല്ലാം ഉണ്ട്. കറികളാണെങ്കിലും ബീഫ്, മീൻ, മുട്ട, കടല ഇതെല്ലാം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഊണും പ്രധാനമായിട്ട് ഊണും ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തിന് പുറമെ കാറ്ററിംഗ്, പാഴ്സൽ സർവീസുകളും ഇവിടെ ലഭ്യമാണ്. ഭാര്യയും അമ്മയും അമ്മാവനും ഉൾപ്പെടെയുള്ള ബന്ധുക്കളെല്ലാം ചേർന്നാണ് കടയിലെ ജോലികൾ ചെയ്യുന്നത്.
ഇവിടുത്തെ ജോലികളെല്ലാം ഞങ്ങൾ വീട്ടുകാർ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ, വൈഫ്, മമ്മി, മമ്മിയുടെ ആങ്ങള, എൻ്റെ മാമൻ. മാമൻ പഴയ ഒരു ഷെഫായിരുന്നു. പുള്ളി ഇവിടെ അടുത്തുള്ള റിസോർട്ടിലെ ഷെഫായിരുന്നു. പുള്ളിയുടെ കൈപ്പുണ്യം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട്. നമുക്ക് കേറ്ററിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പാഴ്സൽ നമുക്ക് പോകുന്നുണ്ട്. ഊണാണെങ്കിലും എല്ലാം നല്ല അഭിപ്രായത്തോടു കൂടിയാണ് ഫുഡെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ബന്ധുക്കളെല്ലാം തൊഴിലാളികളും തൊഴിലുടമകളുമായുള്ള ഇവിടം അക്ഷരാർത്ഥത്തിൽ നിതിന് സ്വർഗം തന്നെയാണ്. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെ പോലും സ്വന്തം നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് PMEGP പോലുള്ള കേന്ദ്ര പദ്ധതികൾ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് സ്വർഗം എന്ന ഈ ഹോട്ടലും ഉടമയായ നിതിനും. ക്യാമറമാൻ റൈസൺ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.